നമസ്കാരം. സംവിധായകൻ സനൽകുമാർ ശശിധരനെ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച് അധികൃതർ. മുംബൈ വിമാനത്താവളത്തിലാണ് സംവിധായകനെ തടഞ്ഞത്. ലുക്കൌട്ട് നോട്ടീസ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. ഈ വിവരം കൊച്ചി പോലീസിന്റെ വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നടി മഞ്ജു വാര്യരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സനൽകുമാർ ശശിധരനെ കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്യും. അമേരിക്കയിൽ നിന്നും മടങ്ങിയെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. കേസിൽ പോലീസ് നടിയുടെ മൊഴിയെടുത്തത് ഇക്കഴിഞ്ഞ ജനുവരിയിലാണ്. നടിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് പരാതിക്കാരിയുടെ വിശദമായ മൊഴി അന്ന് രേഖപ്പെടുത്തിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിലുള്ള സനൽകുമാറിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്നാണ് നടിയുടെ പരാതി. നടിക്കെതിരെ ഒട്ടേറെ പോസ്റ്റുകളാണ് പ്രതി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. നടിയുടേത് എന്ന പേരിൽ ഒരു ശബ്ദ സന്ദേശവും പോസ്റ്റ് ചെയ്തിരുന്നു. സനൽകുമാർ ശശിധരൻ നിലവിൽ അമേരിക്കയിലായിരുന്നു. അതിനാൽ പ്രതിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കി. ഈ സാഹചര്യത്തിലാണ് മുംബൈ വിമാനത്താവളത്തിലെ ഈ തടഞ്ഞുവെക്കൽ. നേരത്തെയും നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരൻ അറസ്റ്റിലായിരുന്നു. നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്നും ഭീഷണിപ്പെടുത്തി എന്നുമുള്ള നടിയുടെ പരാതിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സനൽകുമാർ ശശിധരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി പിന്നീട് ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. വീണ്ടും സനൽകുമാറിനെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസിലെ ജാമ്യം റദ്ദാക്കാനായി പോലീസ് കോടതിയെ സമീപിക്കുമെന്നും അറിയിച്ചു. ഈ കേസെടുത്ത ശേഷവും മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട നിരവധി പോസ്റ്റുകളും ആരോപണങ്ങളും സനൽകുമാർ ശശിധരൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ വർഷങ്ങളായി മാഫിയ തടവിൽ കഴിയുകയാണ് എന്നും ജീവന് ഭീഷണി നേരിടുന്നുണ്ട് എന്നും അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളുമായി സംവിധായകൻ സനൽകുമാർ ശശിധരൻ അടുത്ത കാലത്തും ഫേസ്ബുക്കിലൂടെ ആരോപണം ഉന്നയിച്ചിരുന്നു. മഞ്ജുവിന്റെ നീക്കങ്ങൾ നിയന്ത്രിക്കുന്നു എന്ന് പറയപ്പെടുന്ന വ്യക്തിക്കെതിരെ പോലീസിന് പലവട്ടം പരാതി നൽകിയിട്ടും ഇതിൽ നടപടി ഉണ്ടായില്ല എന്നും ഇതിൽ പ്രതിഷേധിച്ച് മഞ്ജു വാര്യർ ഭക്ഷണം നിരസിച്ചിട്ടുണ്ട് എന്നുവരെ സനൽകുമാർ പറയുന്നു. സനൽകുമാർ ശശിധരന്റെ ഇത്തരത്തിലുള്ള തുടർച്ചയായ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മഞ്ജുവിനെ ഏറെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നടിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഇല്ലാ കഥകൾ മെനയുകയാണ് സനൽകുമാർ ശശിധരൻ എന്നാണ് വിമർശനം.